ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇൻറ്റീരിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സംശയം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. സാധാരണ നമ്മളൊരു 3D ഒക്കെ വെച്ചിട്ട് ആ ഇങ്ങനെ ആവട്ടോ, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവട്ടോ എന്നൊക്കെ ഒരു ഊഹം പറയലാണല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ഡയറക്റ്റ് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നമ്മളെ വീട്, നമ്മുടെ സ്പേസ്, നമുക്കൊരു കൺസെപ്റ്റ് ഇല്ലെങ്കിൽ, നമുക്കവിടെ സ്പേസ് ഉണ്ട് പക്ഷേ ഇതെന്ത് ചെയ്യും എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ലെങ്കിൽ ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു കൺസെപ്റ്റോട് കൂടി നമ്മളെ വീട് ഭംഗിയാക്കാൻ പറ്റും. ഞാൻ കൂടുതൽ വാചാലനാവണില്ല. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫ്ലാറ്റ്, അവിടുത്തെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരുപാട് ആളുകൾ അത് ഷെയർ ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് അത് ഇഷ്ടമായിട്ടുണ്ട്. കുറേ ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു, അത് എവിടെയാണ് അവരുടെ ഓഫീസ് വരുന്നത്, അവരുടെ ഓഫീസുമായി ബന്ധപ്പെടാൻ എന്താ മാർഗം എന്നൊക്കെ ചോദിച്ചിട്ട് അത് നേരിട്ട് കാണാൻ ഒരുപാട് ആളുകൾ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഞാനിപ്പോൾ അവരുടെ ഓഫീസിലാണുള്ളത്. തിരുവനന്തപുരത്ത് ഇൻഫോസിസിൻ്റെ തൊട്ടടുത്താണ്, കണ്ടില്ലേ, അറ്റ്ലസ് കിച്ചൺ ആൻഡ് ഇൻറ്റീരിയേഴ്സ്. ഞാനിപ്പോൾ അവിടെയാണുള്ളത്. ഈ ഓഫീസ് കാണുമ്പോൾ ഇവിടെ ഒരുപാട് സംഗതികൾ നമുക്ക് ഡൗട്ട് ഉള്ളതുണ്ട്. അതായത് അതെന്താണ്, ഇതെന്താണ്, ഇതെങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതൊക്കെ നമ്മുടെ സുഹൃത്ത് ഷജീർ തന്നെ പറഞ്ഞുതരും. അന്ന് പറഞ്ഞു തന്ന അതേ ആൾ തന്നെ. അപ്പോൾ ഷജീയെ ചെയ്താലോ? അപ്പോൾ ഇന്നും ഞാൻ വീണ്ടും ഷജീറിൻ്റെ ഗസ്റ്റായിട്ട് അതിഥിയായിട്ട് വന്നതാണ് കേട്ടോ. എന്നെ എല്ലാ നിലക്കും ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Welcome, welcome.
ഇങ്ങനെ ഒരു ക്ലാസ്മേറ്റിന് കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്.
സന്തോഷം, എനിക്കും ഭയങ്കര സന്തോഷം നീ വന്ന്.
അപ്പോൾ ഞാനേ
ഇനിയും ഇനിയും ഇങ്ങനെ നീ വരണം. ഇതൊരു പക്കാ ഒരു ഫ്ലാറ്റാണ് ശരി, ഫ്ലാറ്റ് പോലെ ചെയ്തിട്ടുള്ളത്. ഫ്ലാറ്റ് പോലെ എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുത്തെ, ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ ചെയ്ത പോലെ ഒരു 1200 സ്ക്വയർ ഫീറ്റ് അതിൻ്റെ താഴെ കാണുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു എക്സ്പീരിയൻസ് സെൻ്ററാണ്. കാരണം ഇത് ഹൈ എൻഡാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ലിവിങ് റൂമുണ്ട്, പിന്നെ രണ്ട് കിച്ചൺ മോഡൽസ് ഉണ്ട്, ഇല്ല അതുപോലെ ഡൈനിങ് ഉണ്ട്, പിന്നെ ബെഡ്റൂം, അതിനനുസരിച്ചുള്ള വാർഡ്രോബ്സ്, അങ്ങനെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലിവിങ് റൂമിൽ തന്നെ നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാം ഹൈ എൻഡ് മെറ്റീരിയൽസ് എല്ലാം ഇമ്പോർട്ടഡ് ആണ്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഓരോന്നും ഇൻറ്റീരിയറിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസാണ്. ഇതിപ്പോൾ ഒരു പാനലാണ്, ഇത് അക്കാരോ എന്ന് പറഞ്ഞൊരു പാനലാണ്. അതുപോലെ ഇതും ഒരു അക്കാരോ എന്ന് പറഞ്ഞൊരു പാനൽ. ഇതെല്ലാം നമുക്ക് വാൾ ഹൈലൈറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും, വാർഡ്രോബ്സിൽ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ഇതൊരു ഡിസൈനാണ്, ഇതൊരു ഫ്ലൂട്ടഡ് പാനലാണ്. ഇത് നോർമലി എല്ലാവർക്കും അറിയും, കാരണം ഇവിടെ ചെയ്യണ ഇത് രണ്ടും ഇവിടെ ചെയ്യണമല്ല, വെളിയിൽ നിന്ന് വരുന്നതാണ്. അതുപോലെ ബാക്കിയുള്ളതെല്ലാം നോർമൽ ഒരു TV unit ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊരു മൈക്ക ലാമിനേഷൻസ് ആണ്. പക്ഷേ ഇത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊരു ഫിനിഷിംഗ് ആണ് ഇത് നോക്കേണ്ടത്. കാരണം ഇൻറ്റീരിയർ എല്ലാവരും ചെയ്യും. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യുന്നത്, നമ്മൾ കംപ്ലീറ്റ് ഫാക്ടറി മെയ്ഡാണ്. ഞങ്ങൾക്ക് സൈറ്റിലൊരു വർക്കില്ല, ഇതെല്ലാം ഫാക്ടറിയിൽ നിന്ന് ചെയ്തു വരുന്നതാണ്. ഇൻസ്റ്റലേഷൻ മാത്രമേ സൈറ്റിൽ കാണൂ. അപ്പോൾ ഇതിലൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ TV unit ഇത് മൈക്ക ലാമിനേഷൻസ് ആണ്. ആ ലാമിനേഷൻസ് ചെയ്യുന്ന മെഷീൻസ്, അതുപോലെ കട്ട് ചെയ്യുന്ന മെഷീൻസ്, പിന്നെ ബാക്കി എഡ്ജ് ബാൻഡിങ് ചെയ്യുന്ന ഇതെല്ലാം മെഷീൻസ് ചെയ്തു വരുന്നതാണ്.
പിന്നെ ബാക്കി ഇവിടെ ചെയ്ത് ഓരോന്നൊക്കെ TV യൂണിറ്റിന് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഇവിടെ ചെറിയൊരു സ്പേസ് വന്നു. ആ സ്പേസിൽ ഇങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത്. അപ്പോൾ നമുക്കൊരു സ്പേസ് യൂട്ടിലൈസേഷനും കൺസെപ്റ്റുമാണ് നമ്മൾ മെയിൻ ഡിസൈനിങ്ങിൽ വരുന്നത്. ഡിസൈൻ എലമെൻസിന് ബാധിക്കാതെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ആ രീതിയിലുള്ള സോഫ, കസ്റ്റമൈസ് ചെയ്തൊരു സോഫ. പിന്നെ സെലിബ്രേറ്റ് the സ്പേസ്, അത് നമ്മുടെ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ള.
ഇത് പിന്നെ നിങ്ങളുടെ ടാഗ് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സെറാമിക് ടൈപ്പാണ്. അത് നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും. അത് ഒരു പഴയ ഓലൊക്കെ മെടഞ്ഞ പോലെ, ഓല മെടഞ്ഞ അല്ലെങ്കിൽ പായ മെടഞ്ഞ പോലെ ഒരു ഫീല് ഇങ്ങനെ നമുക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സംഭവമാണ്.
ആ ആ
പിന്നെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്
കിച്ചൺ ചെയ്തിട്ടുണ്ട് ഗ്രീൻ ഷെയ്ഡിൽ അല്ലേ?
ഇൻ ഷെയ്ഡിൽ. ഇത് ഒരു നല്ലൊരു ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഗ്ലാസ് ആണ് ഷബി. ഇത് ഈ രീതിയിൽ ഈ പ്രൊഫൈൽസിൽ അറ്റ്ലസ് അല്ലാതെ വേറൊരു കമ്പനി ചെയ്യണില്ല ഇത്. കാരണം ഇത് ഗ്ലാസ്സാണ്.
ആ ഗ്ലാസ് എന്ന് ഉദ്ദേശിച്ചത് ഈ ഡോറിൽ വരുന്നത്. ആ ഹാ ഹാ ഹാ
ഇത് അലൂമിനിയം പ്രൊഫൈൽസിലെ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
കണ്ടോ, ഇതിങ്ങനെ
അല്ല, അപ്പൊ ഇതിന്റെ ഫിറ്റിംഗ് ഒക്കെ ഇങ്ങനെ സ്ക്രൂ
സ്ക്രൂ ഒന്നും വെളിയിൽ കാണില്ല. കണ്ടോ, സ്ക്രൂ ഒന്നും വെളിയിൽ കാണാത്ത ഇത്ര എലഗൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
കാണൂല. ആ ആഹാ.
പിന്നെ അതുപോലെ തന്നെ ഈ ഗ്ലാസ് ഇതിനകത്ത് ഇറങ്ങിയിരിക്കുക. ഇതൊരു കണ്ടോ, ഗ്ലാസിൻ്റെ എഡ്ജ് പൊട്ടത്.
ആ, അത് എനിക്ക് വന്നൊരു ഡൗട്ട് അതാണ്, ഇത് അടക്കുന്ന സമയത്ത് ടെമ്പ് പൊട്ടി പോകുന്ന പ്രശ്നം ഇല്ല.
ഓ ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല, കാരണം ഗ്ലാസ് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സംഭവം, ഇത് ഓവർലാപ്പിംഗ് സിസ്റ്റം.
ഓ ഹോ ഹോ.
ഓവർലാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് ഷട്ടേഴ്സ് ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊന്നും കയറില്ല.
പിന്നെ അങ്ങോട്ട് ഒന്നും കയറൂല.
ഈ പിള്ളേരിലൊരു പാറ്റാപല്ലി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതുപോലെ കയറില്ല.
ആ, അതെ അതെ അതെ.
പിന്നെ ആക്സസറി പാർട്ടുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതിപ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ വേണമെങ്കിൽ താഴ്ത്തി എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് തന്നെ കൊടുത്തു വിടാം.
ഓക്കെ. ഓ, വെരി ഗുഡ്. Yes.
ഒരു വീടിന് ആവശ്യമുള്ള മാക്സിമം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റോളിംഗ് ഷട്ടേഴ്സ് നമുക്ക് മാക്സിമം സാധനങ്ങൾ കീപ്പ് ചെയ്യുക, അത് വെളിയിൽ കാണാതെയും വെളിയിൽ കണ്ടിട്ടും. ഇപ്പോൾ ഇവിടെ ഒരു ഓപ്പൺ ടൈപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓപ്പൺ കുറച്ച് കാണാനൊരു എലഗൻറ്റ് ഡിസൈനിനൊരു എലഗൻറ്റ് കൊണ്ടുവന്ന്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഇങ്ങനെ ഒരു പുള്ളിങ് കണ്ടോ, ഓ അങ്ങനെ വരും.
ആ, അങ്ങനെ ഫോൾഡ് ആയിട്ട്.
പിന്നെ അടുത്തത് വരുന്നത് ഇതൊരു ക്രോക്കറി, ഒരു കട്ട്ലറി, ഇതെല്ലാം നമുക്ക്. പിന്നെ അതുപോലെ ഇവിടെ ചെയ്തിട്ടുള്ളത് ഇപ്പം നമ്മൾ ഈ സാധാരണ ഇത് ഓപ്പൺ ആയിട്ടാണ് കാണാം, ഈ ഉള്ളി വെക്കണു കണ്ട ഇതൊക്കെ ഇത് നമ്മളും അതും ഓ അതോ ആ ഓക്കെ കണ്ട.
ആ, യെസ് യെസ് യെസ്. ആ, ഓപ്പൺ ചെയ്തല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നോക്കി ഇതില്ല ഈ നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ വെക്കും. അപ്പോൾ അതിനൊരു വെന്റിലേഷൻ ഗ്രില്ല് വെച്ചിട്ടാണ് നമ്മൾ അതും ക്ലോസ് ചെയ്ത് വെച്ച്. പിന്നെ ഒരു ഇൻബിൽട്ട് ഓവൻ, അങ്ങനെ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ അകത്ത് എന്താ വരുന്നത്? മെറ്റീരിയൽ ഏതാ ഉപയോഗിക്കുന്നത്?
ഒരു മിനിറ്റ്, ഇതിങ്ങനെ തുറക്കാം.
ആ, അപ്പൊ
ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, നമുക്ക് ഇത് തുറക്കാം. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർക്കാസ് വരുന്നത് മറൈൻ പ്ലേ ആണ്. മറൈൻ പ്ലേ നമ്മൾ മറൈൻ പ്ലേ മാത്രമല്ല, ഞാൻ വഴിയെ കാണിച്ചത് ഞങ്ങൾ അലൂമിനിയത്തിൽ ചെയ്യുന്നുണ്ട്, ബോയിലോ എന്ന് പറഞ്ഞ ബോർഡിൽ ചെയ്യുന്നുണ്ട്. അത് ഈ ഏരിയക്ക് അനുസരിച്ച് ഞങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് കൊടുക്കും. എന്തായാലും കിച്ചണിൽ എപ്പോഴും വേണ്ട വെള്ളം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കിച്ചണാണ്.
അതെ അതെ അതെ
വെള്ളത്തിൻ്റെ ചതലിൻ്റെ അങ്ങനത്തെ ഒന്നും ഇത് ചെയ്യാത്ത, എഫക്റ്റ് ചെയ്യാത്ത സാധനം വേണം കിച്ചണിൽ ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മൾ എന്തായാലും അങ്ങനത്തെ നല്ല മെറ്റീരിയൽ, ഇത് ഇമ്പോർട്ടഡ് 100% ഗർജനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ഈ ബോക്സിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതായത് കർക്കാസിന് ഇപ്പോൾ ഷട്ടേഴ്സിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഷട്ടർ മാറാം.
അതെ അതെ
സപ്പോസ് ഇതിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം പൊളിക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഇവിടെ ചെയ്ത് കൗണ്ടർ ടോപ്പ് ചെയ്തത് കൊറിയൻ ടോപ്പ് വെച്ചിട്ടാണ് ചെയ്തത്. കാരണം ഇതൊരു എലഗൻറ്റ് കിച്ചണായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ഈ ഗ്ലാസ്സാണ് ഇത്. ഗ്ലാസ് നമുക്ക് ഓവർ 3000 ഡിഫറെൻറ്റ് കളേഴ്സ് ചെയ്യാൻ പറ്റും. 3000 ഡിഫറെൻറ്റ് കളേഴ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ പെയിൻറ്റാണ്, ഇമ്പോർട്ടഡ് പെയിൻറ്റാണ്. അത് ഈ ഇൻറ്റീരിയർ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പെയിൻറ്റാണ്. ടോക്സിക് ഫ്രീ ആണ് കേട്ടോ. പിന്നെ അടുത്തത് ഇവിടുന്ന് നമ്മൾ അടുത്ത കിച്ചണിക്ക് പോകുമ്പോൾ ഇത് അലൂമിനിയം കിച്ചണാണ്. ഇത് അറ്റ്ലസിനെ അറ്റ്ലസ് ആക്കിയ മെറ്റീരിയലാണ് ഇത്.
അല്ലേ? ആ, അത് ശരി, അത് ശരി.
ഇത് നമ്മൾ ഏകദേശം ഒരു നല്ല നമ്പേഴ്സ് എനിക്ക് വന്നിട്ട് 7000-ൻ്റെ മേളിൽ നമ്മൾ ഇതുപോലത്തെ കിച്ചൺസ് ചെയ്ത്.
ചെയ്തിട്ട് അലൂമിനിയത്തിൽ.
ഇത് ദുബൈയിൽ നമ്മൾ തുടങ്ങിയത് ഈ കിച്ചൺ വെച്ചിട്ടാണ്. 99-ലാണ് നമ്മൾ തുടങ്ങിയത്.
അത് ശരി.
അപ്പോൾ ഇതിൻ്റെ ഇൻസൈഡ് എന്ന് പറഞ്ഞാൽ ACP പാനൽസാണ് ഇൻസൈഡ്. ഈ പാനൽ വെള്ളത്തിൻ്റെ അടിയിൽ മുങ്ങിക്കിടന്നാലോ മണ്ണിൻ്റെ അടി കുഴിച്ചിട്ടാലോ വർഷങ്ങൾ കഴിഞ്ഞാലോ ഒന്നും സംഭവിക്കില്ല. കാരണം നമ്മൾ മെയിൻലി ACP panels ഈ ബോർഡിന് എക്സ്റ്റീരിയർ പർപ്പസ്, ഇത് ഇൻറ്റീരിയർ പർപ്പസിന് ഉപയോഗിക്കുന്ന ഇതാണ്.
അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഷട്ടേഴ്സ് വരുന്ന HPL HPL high pressure laminated sheet. ഇത് ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണം. ഇതിവിടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. കാരണം ഈ ഒരു ഫീലും ഈ ഒരു ഫിനിഷും കിട്ടുന്ന ഈ ഷീറ്റും ഉണ്ടാവും. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാക്കിയെല്ലാം പൗഡർ കോട്ടഡ് അലുമിനിയം. ഇതെല്ലാം നമ്മൾ സ്പെസിഫിക്കേഷൻ കൊടുത്ത് മാനുഫാക്ചർ ചെയ്തെടുക്കുക, ലോക്കൽ മാർക്കറ്റിന് പർച്ചേസ് ചെയ്യണില്ല. പിന്നെ എല്ലാവരും ചോദിക്കും ഇത് അലൂമിനിയം ഫാബ്രിക്കേഷനാണ്. It's not aluminium fabrication. ഇത് എൻ്റെ അലൂമിനിയം മോഡുലാർ കിച്ചണാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചു. പിന്നെ ഇതിൽ തന്നെ നമ്മൾ ഓരോ ഇന്നോവേഷൻസ് കൊണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും സ്ക്രൂ അല്ല, എൻ്റെ റെവിറ്റാണ്. പിന്നെ നോർമലി അലൂമിനിയം ഒക്കെ ആകുമ്പോൾ ഈ ഷാർപ്പ് അഡ്ജസ്റ്റ് ഉണ്ടാവും. നമ്മൾ അതിന് പകരം ഇവിടെ ഒരു കോർണർ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എങ്ങനെ വേണേലും അടിക്കാം. ഷെബി ഒന്നടിച്ചു, ഷെബി ഒന്നടിക്കും, ഷെബി അടിക്കും, ഇങ്ങനെ ഇങ്ങനെ അടി, ഷെബി അടി.
അറിയില്ല, പൊട്ടൂല പൊട്ടൂല. അത് ശരി.
മനസ്സിലായ?
അല്ല, ഞാൻ അലൂമിനിയം എന്ന് വിചാരിച്ചു.
ഇതിങ്ങനെ ഉപയോഗിക്കാനല്ല, പക്ഷെ ഇത്രയും റഫായിട്ട് ഉപയോഗിക്കാം നമുക്ക്, ഇത്രയും റഫായിട്ട് ഉപയോഗിക്കാം.
അതെ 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 അതെ.
പിന്നെ ബാക്കിയുള്ളതെല്ലാം നോക്ക് ഷെബി, ഇങ്ങനെ ഇതിപ്പോൾ ഒരു ഓവർലാപ്പിംഗ്, രണ്ട് സാധനം, രണ്ട് ഷട്ടേഴ്സ് ക്ലോസ് ആയി,
യെസ്.
പ്രശ്നമില്ല, അതിനകത്തൊന്നും കയറൂല. മനസ്സിലായോ? ഇപ്പോൾ ഷെബി ഇങ്ങനെ നമ്മളിങ്ങനെ അടിച്ചല്ല, അടിച്ചിട്ട് ഇവിടെ ഇളകാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻസൈഡിൽ ഒരു ഇന്നർ ആംഗിൾ ഉണ്ട്. ഇന്നർ ആംഗിൾ അതും അലൂമിനിയമാണ്, അത് പ്ലാസ്റ്റിക് അല്ല, അല്ല ഫൈബർ അല്ല. അതാണ് നമ്മളെ സ്പെസിഫിക്കേഷൻ. ആ രീതിയിലാണ് നമ്മൾ ക്വാളിറ്റിയാണ് മെയിൻ.
ക്വാളിറ്റിയാണ് മെയിൻ.
ഇതിന് 10 വർഷം ഫ്രീ സർവീസ് വാറണ്ടിയാണ്.
ഫ്രീ സർവീസ് വാറന്റി കൊടുക്കുന്നത്.
എങ്ങനെ വേണേലും ഉപയോഗിക്കുക. വെള്ളം ഞങ്ങൾ ശരിക്കും പത്തനംതിട്ട ഒരുപാട് കിച്ചൺ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ പ്രശ്നം ഉണ്ടായത് അതെല്ലാം ക്ലീൻ ചെയ്തത്. ഇനി വേണ്ട നമ്മുടെ വീട് മലപ്പുറത്തെ വീട്ടിൽ കയറിയല്ലേ ശരിയല്ലേ?
ആ യെസ്, ആ പഴ അതെ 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 അതെ.
അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയോടെ ഇന്ന് അറ്റ്ലസിനകത്ത് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് വീടിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളുണ്ട്.
സാധനം.
വാർഡ്രോബ് ഉണ്ടാക്കാം, ക്രോക്കറി ഉണ്ടാക്കാം, TV unit ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം.
ഇത് പല പാറ്റേണിലും പല ഷെയ്ഡിലും ഒക്കെ ഉണ്ട്.
പല ഷെയ്ഡിലുണ്ട്. ഇനി വേണ്ട, നമുക്ക് മറൈൻ പ്ലൈയുടെ കർക്കേഴ്സും ഈ ഷട്ടേഴ്സും ഉപയോഗിക്കാം. ഇനി അതല്ല, ഈ കർക്കാസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഗ്ലാസ്, പ്ലൈ, PU paint, ഏത് ഷട്ടേഴ്സ് വേണം, ഏത് ഫിനിഷിൽ വേണമെങ്കിലും കൊണ്ടുവരാം.
ഉപയോഗിക്കാം. ചെയ്യാൻ പറ്റും.
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കർക്കേഴ്സാണ് ഇമ്പോർട്ടൻറ്റ്. ഇതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കിച്ചൺ മൊത്തം പൊളിക്കേണ്ടി വരും. ഷട്ടേഴ്സ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറാം, അതൊരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ കയറുമ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും പ്ലൈ ആണ്, ബാക്കി അലുമിനിയം. നമുക്ക് എങ്ങനെ കോമ്പിനേഷനിലും ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് കഴിഞ്ഞാൽ ഓ, ഇത് പ്ലൈ ആണ്, പ്ലൈ മൈക്ക ലാമിനേഷൻ, അതൊരു ഡിസൈൻ എലമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തത്.
ഇത് വുഡാണോ? പ്ലൈ ആണോ? ആ, ഓക്കെ. ആ, ആഹാ.
പിന്നെ നേരെ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇത് നല്ലൊരു elegant dining table cum chair. ഇത് എപ്പോക്സി, നമ്മൾ ഗോൾഡൻ ലൈനായിരുന്നു.
നമ്മളവിടെ ഗോൾഡൻ ലൈൻ ആയിരുന്നു അല്ലേ നമ്മളെ ഫ്ലാറ്റില്?
ഇവിടെ സിൽവർ, ഫ്ലാറ്റിൽ ഗോൾഡൻ ലൈനായിരുന്നു, ഇവിടെ സിൽവറാണ്. അത് ഇവിടുത്തെ ഒരു തീമിനനുസരിച്ചാണ് വന്നത്.
ഓക്കെ.
ഇത്
ഇത് ശരിക്ക് പിന്നെ
സിമെൻറ്റ് ബോർഡിലാണ് എപ്പോക്സി ചെയ്തിട്ടുള്ളത്.
സിമെന്റ് ബോർഡിൽ എപ്പോക്സി ചെയ്തത്.
വുഡൻ ഇതാണ് നമ്മൾ ബേസ് കൊടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ പ്ലൈ ആണ്.
ആ,
പിന്നെ ഈ ഒരു കിച്ചണിന്, അല്ല സോറി, ഈ ഒരു ഡൈനിങ് റൂമിൽ നിന്ന് നേരെ ഒരു ക്രോക്കറി ഷെൽഫാണ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ക്രോക്കറി ഷെൽഫ്. ഇത് ഫ്ലൂട്ടഡ് ടൈപ്പാണ്, അലൂമിനിയം പ്രൊഫൈൽസിൽ ഫ്ലൂട്ടഡ് ടൈപ്പാണ്. ഇതെല്ലാം നമ്മുടെ പ്രൊഫൈലാണ്. ഇതെല്ലാം ഇപ്പോൾ ട്രെൻഡായി വന്നുകൊണ്ടിരിക്കുക. പണ്ടത്തെ ട്രെൻഡായിരുന്നു, പിന്നെ പോയി വീണ്ടും വന്നു.
അതെ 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 അതെ. ആ, വീണ്ടും ഇതിൽ തന്നെ കളർ ഗ്ലാസുകൾ ഇടുന്നൊക്കെ ആയിരുന്നു പഴയ ജനലുകളൊക്കെ.
പിന്നെ ഇങ്ങനെ കളർ ഗ്ലാസ്, അതെ അതെ അതെ, പണ്ടത്തെ ജനലൊക്കെ നമ്മൾ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ പൊട്ടിയതൊക്കെ.
അതെ അതെ അതെ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മൾ കോഴിക്കോട് അല്ലെങ്കിൽ ടൗണിലൊക്കെ പഴയ ബിൽഡിങ്ങിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പല കളേഴ്സിലുള്ള ഗ്ലാസ് ഉണ്ട്. അപ്പൊ വീണ്ടും ട്രെൻഡ് ആയിട്ട് വരുന്നത്.
യെസ് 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 യെസ്, ട്രെൻഡായിട്ട് വരികയാണ്. പിന്നെ അതുപോലെ ഷെവി, ഇതൊരു ടെക്സ്ചറാണ്. ഇത് ഒരു ഇറ്റാലിയൻ ടെക്സ്ചറാണ് വരിക. ഇത് നല്ലൊരു ബെലേസ എന്ന് പറയും ഈ ഒരു ടെക്സ്ചറിന്. ഇത് അറ്റ്ലസിൻ്റെ ഓണാണ്, നമ്മളാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ആ, ശരി ശരി. ഇത് ഓപ്പൺ
ഇത് നമുക്ക് ഇതിങ്ങനെ പുഷിങ് ടൈപ്പ് കണ്ടോ.
പ്രസ്. ആ, യെസ്.
ഈ ഷട്ടർ ഇത് പിടുത്തമില്ലാത്തവർക്ക് നമ്മൾ ഓ, ഇതൊക്കെ മറൈൻ പ്ലൈ, ഇതൊക്കെ മറൈൻ.
ഇതിലൊക്കെ ഇതൊക്കെ മറൈനാണ്.
ഇത് മറൈൻ പ്ലൈ നമുക്ക് ഈ ബഡ്ജറ്റിനനുസരിച്ച് കൊണ്ടുവരാം.
ആ,
കാരണം ഞങ്ങൾക്ക് ഇന്ന മെറ്റീരിയൽ എന്നല്ല, നമ്മൾ ഏരിയക്കനുസരിച്ച് മെറ്റീരിയൽ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിലയിടത്ത് വെള്ളം കയറാത്ത സ്ഥലം, അവിടെ നമുക്ക് HDFO MDFO എന്തോ ഉപയോഗിക്കാം.
മതി.
കിച്ചണിൽ പക്ഷേ നമ്മളെപ്പോഴും നല്ല മെറ്റീരിയൽ ഉപയോഗിക്കണം, ടോപ്പ് ഉപയോഗിക്കണം.
ഏറ്റവും ചെയ്യേണ്ടത് ഈ രീതിയിൽ ചെയ്യുക.
ഓ, ഇൻറ്റീരിയറിൽ നമുക്ക് ബാക്കിയുള്ള പാർട്ടീഷൻസ് അത് ഇതൊക്കെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള
അതായത് ജസ്റ്റ് പുറത്തൊരു കാഴ്ച മാത്രമല്ല, അതിന്റെ ക്വാളിറ്റിയിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
ക്വാളിറ്റി. കാരണം ഞങ്ങൾ സർവീസ് കൊടുക്കുന്നുണ്ട്, ഓരോ മെറ്റീരിയൽസ് അതിനനുസരിച്ചുള്ള ഇയേഴ്സ് ഓഫ് സർവീസ് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആ, ഫ്രീ സർവീസ്. ആ ആ ആ.
അപ്പോൾ ഫ്രീ സർവീസാണ് കൊടുക്കുന്നത്.
അപ്പൊ അതിനനുസരിച്ചുള്ള സാധനം വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പണി വരിക.
റിട്ടേൺ ഇല്ലെങ്കിൽ നമ്മൾ അവിടെ താമസിക്കേണ്ടി വരും.
ആര്?
പിന്നെ അതുപോലെ തന്നെ ഇതൊരു പുതിയ മെറ്റീരിയലാണ്. ഇത് അക്കാരോ എന്ന് പറഞ്ഞൊരു പാനലാണ്. ഇതും നമ്മൾ ഇവിടെ അവൈലബിൾ അല്ല കേരളത്തിൽ, ഇത് നമ്മൾ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നത്.
ആ, ശരി.
അതുപോലെ ഇതും നമ്മുടെ അറ്റ്ലസിൻ്റെ ബോർഡ് ചെയ്തതിൻ്റെ ആ സെയിം ബാക്കിൽ ഉപയോഗിച്ച സാധനം. ഇതൊക്കെ ഇങ്ങനെ വോൾ ഹൈലൈറ്റ് നമുക്ക് മെയിൻലി ഉപയോഗിക്കാൻ പറ്റും.
ആ ആ, ശരി. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ് അല്ലേ?
യെസ്, ഇല്ല ഇല്ല ഇല്ല.
നമ്മളിവിടെ അവൈലബിൾ അല്ല.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും PVD കോട്ടിങ്ങാണ്. ഇതൊന്നും കേരളത്തിൽ ചെയ്യണില്ല. ഇത് നമ്മൾ വെളിയിൽ നിന്ന് ചെയ്ത് എടുപ്പിച്ച് കൊണ്ടുവരണം, നമ്മൾ ഡിസൈൻ കൊടുത്ത് ചെയ്യിപ്പിക്കണം.
ആ ശരി.
PVD coating അത് ഭയങ്കര എലഗൻ്റാണ് ഫീൽ.
ആ ഹാ ഹാ
പിന്നെ അവിടെ നേരെ ഇങ്ങനെ വരുമ്പോൾ ബെഡ്റൂമിൽ നമ്മൾ രണ്ട് രീതിയിലുള്ള വാർഡ്രോബ്സാണ് പ്രിഫർ ചെയ്തിട്ടുള്ളത്. ഒന്ന് നോർമൽ രീതിയിലുള്ള വാർഡ്രോബ്സ്, ഇതെല്ലാം സാധാരണ നമ്മുടെ മറൈൻ പ്ലൈ മൈക്ക ലാമിനേഷൻസ് എന്നുള്ള ആ രീതിയിലാണ് നമ്മൾ ഈ വാർഡ്രോബ്സ് എക്സ്ട്രീം ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ഡിസൈൻ എലമെൻറ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതെല്ലാം കീപ്പ് ചെയ്യാനുള്ളൊരു രീതിയിൽ സ്റ്റോറേജ് എല്ലാം ചെയ്തിട്ടുണ്ട്.
മാക്സിമം സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്.
പിന്നെ രണ്ടാമത് ബെഡിനെ കുറിച്ച് പറയുമ്പോൾ ബെഡിൻ്റെ അപ്പോൾസ്റ്ററി ചെയ്തിട്ടുണ്ട്. നല്ല എലഗൻ്റായിട്ട് ഒരു ലക്ഷറി കാറിലൊക്കെ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
നല്ല തിക്കുവാണല്ലോ.
നല്ല തിക്കാ, കാരണം ചാരി ഇരിക്കുമ്പോൾ തലക്കൊന്നും പ്രശ്നമില്ലാതെ. ബാക്കിയെല്ലാം ഫ്ലൂട്ടഡ്സ്, അവിടെയും ഒരു ഫ്ലൂട്ടഡ് രീതിയിൽ. പിന്നെ ഇതിൽ വേറെ ഹൈലൈറ്റ്, ഈ ബെഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വീട്ടിൽ കണ്ടു പറഞ്ഞാൽ നമ്മൾ ഹൈഡ്രോളിക്കാണ് ചെയ്തത്.
ആ, മാനുവലി പൊക്കുന്നത്.
ഇത് റിമോട്ടാണ്.
ആ ശരി.
ഇത് റിമോട്ടിനെ ഞാൻ കാണിക്കാം. ഇത് റിമോട്ടിന് ഇങ്ങനെ പൊങ്ങി വരുന്ന ഒരു ടൈപ്പാണ്. കാരണം വയ്യാത്തവർക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ റിമോട്ടിന് ചെയ്യാം. ഇനി അതല്ല, നമ്മളിപ്പോൾ സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ഹൈഡ്രോളിക്കും വലിയ പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഒരു പുള്ള് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്.
അതല്ല, ഇതന്നെ നമുക്ക് മാനുവലി പൊക്കാൻ പറ്റുമോ?
ഇത് മാനുവലി പൊക്കാൻ പറ്റും. ഇത് മാനുവലി പൊക്കി കഴിഞ്ഞാൽ അത് കേടായി പോകും.
പറ്റൂല.
ഇത് നിനക്ക് ഷെബിക്ക് ആവശ്യമില്ല.
ഓക്കെ
ഷെബി ഭയങ്കര സ്ട്രോങ് അല്ലേ?
ഓക്കെ, ഇതാണ് അതിന്റെ മെക്കാനിസം അല്ലേ?
കണ്ട, ഇത് ആ ഒരു മെഷീൻ വെച്ച്. Yes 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 yes. കണ്ടോ, നമുക്ക് എത്ര ഡിഗ്രി വേണേലും പൊക്കാം.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പക്ഷെ ആൾ കയറിയിരുന്ന് പൊക്കരുത് കേട്ടോ.
ആ, അതെ.
അത് സ്റ്റാറ്റുറ്ററി വാർണിംഗ് എന്ന് പറഞ്ഞ് കൊടുക്കേണ്ടി വരും.
ബെഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ പൊക്കി താറ്റാൻ പറ്റൂല.
അതെ അതെ അതെ. ഇതൊരു വാക്കിംഗ് വാർഡ്രോബ് കോൺസെപ്റ്റ് ഞാൻ കാണിച്ചിട്ട്.
ആ,
ഇത് കണ്ടോ, ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല ഈ റൂമിൽ. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഒരു വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം എന്ന് പറഞ്ഞൊരു ഒരു നമുക്ക് ഡ്രസ്സിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാം.
യെസ് യെസ്. ഡ്രസ്സിങ്ങും എല്ലാം അല്ലേ?
ഇവിടുന്ന് ഡ്രസ്സ് ചെയ്യാം, നമുക്ക് മേക്കപ്പ് ചെയ്യാം, ഷൂ ഇൻ ചെയ്യാം, നമ്മൾ ഫുൾ സൈസ് നമ്മളെ കാണാൻ പറ്റും.
ആ ഹാ
ഇത് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കണ്ടോ, ഫുൾ സൈസ് നമ്മളെ കാണാൻ പറ്റും.
ഓക്കെ,
ഇത് ഇനിയിപ്പോൾ ആരെങ്കിലും കാണാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലോസ് ചെയ്യാം.
ക്ലോസ് ചെയ്യാം. ഇത് ശരിക്കും നമുക്ക് റൂം പാർട്ടീഷനോ വീട്ടിലെ ഫ്ലാറ്റ് പാർട്ടീഷനോ ഉപയോഗിക്കല്ലേ?
ഇനി പാർട്ടീഷൻസൊക്കെ എല്ലാത്തിനും ഉപയോഗിക്കുക. ഷർട്ട് ഈ ടൈപ്പ്.
ഈ പാനൽ എന്താണ്? ഇത് ഗ്ലാസ് അല്ലേ?
ഇത് ഗ്ലാസ്, ഇത് അരിസ്റ്റോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സ്വയം നമ്മളിതും ചെയ്യുന്നുണ്ട്. ഞാൻ വീട്ടിൽ കാണിച്ച സ്ലൈഡിങ് നമ്മൾ അറ്റ്ലസിൻ്റെ ഓൺ പ്രൊഫൈലാണ്.
ആ ശരി. ആ ആ അതായത് നമ്മുടെ ബെഡ്റൂമിൽ, മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട സാധനം.
ഇത് ബെഡ്റൂമിൽ, മാസ്റ്റർ ബെഡ്റൂമിൽ കാണിച്ചത്.
ഇത് അലൂമിനിയം.
അലൂമിനിയമാണ്, ഗ്ലാസ്സാണ്. ഇത് നമുക്ക് ഏത് ഡിസൈൻസിലും കൊണ്ടുവരാം, ഏത് പാറ്റേണിലും കൊണ്ടുവരാൻ പറ്റും. അതൊക്കെ ഡിസൈൻ ഇവിടെ ഉണ്ട്, മേളിലെ ഡിസൈനേഴ്സ് സെക്ഷനിൽ കാണിച്ചത്. പിന്നെ ഇത്രയും ഒരു വീട്ടിലേക്കെല്ലാം.
അപ്പൊ ഇത്രയും ഒരു വീട്ടിലേക്കുള്ള എല്ലാം.
പിന്നെ മെയിൻ ഒരു കാര്യമുണ്ട്, ഷെബി ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ചോക്ലേറ്റ് പോലെ ഇരിക്കുന്നു.
ആ,
കാരണം മൂന്ന് ടൈപ്പ് സീലിങ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഇത് SS-ന്റെ ആണ്, വാട്ടർ ബബിൾസ് എന്ന് പറയും, ഷീറ്റാണ്.
ഷീറ്റാണിത്.
ഇത് നമുക്കിതുപോലെ സീലിങ്സിന് ചെയ്യാം, എവിടെയെങ്കിലും വോൾ ഹൈലൈറ്റ് ചെയ്യാൻ ചെയ്യാം, ഇത് എക്സ്റ്റീരിയറിലും ചെയ്യാൻ പറ്റും.
ആ ശരി.
പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു പ്രശ്നമില്ല, SS ആണ്.
മഴ പ്രശ്നമല്ല.
പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇതാ, ഇങ്ങ് നോക്ക്, ഇത് പ്ലൈ ആണ്, പ്ലൈയുടെ സീലിംഗ് ബോർഡാണ് ഇത്, കണ്ടോ?
ഇതിങ്ങനെ LED strip അല്ലേ?
ആ LED strip ഒരു ഡിസൈനായിട്ട് കൊടുത്ത്. പിന്നെ മൂന്നാമത്തെ ഇതാ നമ്മളെ ജിപ്സം സീലിംഗ്. ഇത് നോർമൽ ജിപ്സം സീലിംഗ് ആണ്, സാധാരണ നമ്മൾ ചെയ്യണ ജിപ്സം സീലിംഗ്.
സാധാരണ നമ്മൾ ചെയ്യുന്ന. ഇപ്പോൾ നമുക്കിത് കാണുന്ന ആളുകൾക്ക് ഇത് എൻ്റെ വീട്ടിൽ പറ്റുമോ, എൻ്റെ സ്പേസിൽ ഇത് പറ്റുമോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇവിടെ വന്നാൽ മതി. ഇതിൻ്റെ മേലെ നെക്സ്റ്റ് ഫ്ലോറിലാണ് ഇവരുടെ ഡിസൈൻ യൂണിറ്റ് അല്ലേ? എല്ലാ സംഗതികളും നമ്മളെ ആവശ്യം പറഞ്ഞ് നമ്മുടെ പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ അവരത്, ഞാൻ നേരത്തെ പറഞ്ഞു നമുക്കൊരു കൺസെപ്റ്റ് ഇല്ലെങ്കിൽ പോലും അവരത് നല്ലൊരു കൺസെപ്റ്റിലേക്ക് ചെയ്തിട്ട് അവർ ചെയ്ത് തരും കേട്ടോ. നല്ല നെറ്റ്വർക്കാണ് അല്ലേ? വളരെ ഫാസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ഫാസ്റ്റാണ്. നമ്മൾ ഇവിടെ ഡിസൈനിങ് നമ്മൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫാക്ടറി കണക്റ്റഡ് ആണ് നമ്മുടെ മെഷീനറീസിനെ.
ആ ഫാക്ടറിയിലേക്ക് പോകും. അത് ശരി. അപ്പം എനിക്കിഷ്ടപ്പെട്ട് അതാ ഓക്കെ എന്ന് പറഞ്ഞാൽ സാധനം പോയി അവിടെ ഉണ്ടാക്കൽ തുടങ്ങും അല്ലേ?
സാധനം അവിടെ പോയി നമ്മൾ ചെയ്യും,
വളരെ ഫാസ്റ്റാണ്, കാര്യമില്ല, വളരെ ഫാസ്റ്റാണ്.
പിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ അവിടെ ചെയ്യും. എല്ലാ സോഫ്റ്റ്വെയർ ഒക്കെ
അത്രയും നല്ല നെറ്റ്വർക്കാണ്, സോഫ്റ്റ്വെയർ എക്യുപ്ഡ് ആണ്, അതുപോലെ തന്നെ അപ്ഡേറ്റഡ് ആണ്. ഇങ്ങനെ ഒരു ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് അല്ലെങ്കിൽ എന്താ പറയുക, അറ്റ്ലസ് കിച്ചൺ ആൻഡ് ഇൻറ്റീരിയേഴ്സ് ചെയ്യുന്നത് വളരെ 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 വലിയ സേവനങ്ങളാണ്. ഇപ്പോൾ കേരളത്തിൽ എവിടെയൊക്കെ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്?
ഇപ്പം നമ്മൾ ഓൾ കേരള നമ്മുടെ സർവീസ് ഉണ്ട്, ഓൾ കേരള.
സർവീസ് ഉണ്ട്.
പിന്നെ അതുപോലെ സൗത്ത് ഇന്ത്യ ഉണ്ട്. സൗത്ത് ഇന്ത്യ നമ്മൾ മാക്സിമം മെജോറിറ്റി ചെയ്യുന്നത് നമ്മൾ റെഫറൻസാണ് ചെയ്യണം. കാരണം ഏതെങ്കിലും കസ്റ്റമർ പറയും ഇന്ന എനിക്ക് അനിയത്തിയുണ്ട്, അല്ലെ എൻ്റെ ആങ്കിളുണ്ട്, ചെയ്യണം.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ
അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട്, ചെന്നൈയിൽ ചെയ്യാറുണ്ട്, പലയിടത്തും പോയി ചെയ്യാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർവീസ് കൊണ്ടാണല്ലോ അത്.
കാരണം നമ്മളിപ്പോൾ ഏകദേശം 25 വർഷത്തോളമായി ഈ ഒരു മേഖലയിൽ.
ആ മേഖലയിൽ.
കേരളത്തിൽ വന്നിട്ട് 2008-ൽ 2009-ലാണ് കേരളത്തിൽ വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം 10,000 കസ്റ്റമേഴ്സായി നമുക്ക്.
വരുന്നുണ്ട്. ആ
അവരുടെ റെഫറൻസാണ് ഇന്ന് അറ്റ്ലസിനെ മുമ്പോട്ട് നയിക്കുന്നത്.
ആ ശരി. എന്നാ നമ്മളെ നാട്ടിലേക്ക് ഇതുപോലൊരു ഷോറൂം.
ഡെഫിനറ്റ്ലി ഞങ്ങൾ അടുത്ത എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോടാണ്.
ആ ആ ഓ ഓ
ജൂണിന് മുമ്പ് നമ്മൾ കോഴിക്കോടെത്തും. അതുപോലെ ബാംഗ്ലൂർ ഒരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് തമിഴ്നാട് സൈഡിൽ 2-3 ഔട്ട്ലെറ്റ് വരുന്നുണ്ട്.
ആ ഹാ ഹാ
പിന്നെ വെളിയിൽ ദമാം, അങ്ങനെ വീണ്ടും
ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ ഒന്നും തുടങ്ങിയില്ലെങ്കിലും കോഴിക്കോട് മലപ്പുറത്തും എന്തായാലും വരണം, നമ്മളെ നാട് എന്നുള്ള നിലക്ക്.
എന്തായാലും തുടങ്ങും. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് എന്തുകൊണ്ട് അവിടെ തുടങ്ങും.
ആ അപ്പം എന്തായാലും ഈ വീഡിയോയിലൂടെ നമ്മൾ അന്നത്തെ വീഡിയോയിലെ പോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ കാണിക്കാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. സാധനങ്ങളൊക്കെ ഷജീർ വളരെ വിശദമായിട്ട് തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീട് പണി നടക്കുന്ന ആളുകൾ, അതുപോലെ ഇൻറ്റീരിയർ ഇനി ആരെ ഏൽപ്പിക്കും അല്ലെങ്കിൽ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ എന്ത് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യണമല്ലോ. ഓക്കെ, നമ്മളെ പേജും ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you, thank you, thank you for watching our channel SAKALAM.